പിന്നെ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച വിശേഷം എന്താ വെച്ചാൽ എൻ്റെ പെരുന്നാൾ ഡ്രസ്സുകൾ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ വലിയ സെലിബ്രിറ്റി ആയിട്ട് വന്നാണ് കേട്ടോ. അപ്പൊ നോക്കുമ്പോ ഇവൻ എന്നെക്കാളും വലിയ സെലിബ്രിറ്റി ആയിട്ട് ഇവിടെ നിൽക്കണു. എനിക്ക് അത്ര ഇഷ്ടം.
ഒന്നും വരത്തില്ലല്ലോ അല്ലേ?
റെഡ് ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു instagram പേജിൽ നിന്ന് അയച്ചതാണ്. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതിന്റെ ടോപ്പും ഒരു ചെറിയ ഇതാണ് ഇപ്പൊ ഇതിൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു പുതിയ വ്ളോഗ് കാണാം കേട്ടോ. പുതിയ വ്ളോഗിലൊരു പുതിയ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടില്ലേ? ബാക്ക്ഗ്രൗണ്ട് പഴയതാണ്, പക്ഷെ ചില സാധനങ്ങൾ പുതിയതാണ് അല്ലേ. നമ്മുടെ റൂമിൽ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ളൊരു ഇങ്ങനെ ഒരു പുതിയൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ബൈ ചെയ്തതാണ്. ഇങ്ങനെ നമുക്ക് ഡ്രസ്സും നമ്മുടെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല രസമുള്ള അങ്ങനെ ഒരുപാട് ഭയങ്കര സ്റ്റോറേജ് ഒന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതായത് ഇപ്പം അതിന്റെ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോറേജ് ഉണ്ടെന്നൊക്കെ തോന്നും. പക്ഷെ ഇങ്ങനെ ഒരു കാണാനുള്ളൊരു ഭംഗിക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിൽ പല കുറച്ച് റാക്സ് ഒക്കെ ഉള്ളതുകൊണ്ട് റാക്കിലൊക്കെ ഇങ്ങനെ ബാസ്ക്കറ്റുകളിലാക്കിയിട്ട് നമ്മൾ ഡ്രസ്സോ അങ്ങനെ സംഭവങ്ങളൊക്കെ വെക്കാം. അപ്പൊ അതിന്റെ ഒരു ഈ ഫോട്ടോ ആയിരുന്നു. അപ്പൊ അത് കണ്ട ആരേലും ഒന്ന് വാങ്ങിച്ചു പോകില്ലേ, അങ്ങനെ വാങ്ങിച്ചാണ്. പക്ഷെ അങ്ങനെ ഭയങ്കര ഒരു സ്റ്റോറേജ് ഒന്നും നടക്കുന്നില്ല. എന്നാലും ഞാൻ വെറുതെ അങ്ങോട്ട് വാങ്ങിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാനും അസൂട്ടിനും കൂടിയാണ് ഇത് ഇന്നലെ ഫിറ്റ് ചെയ്തത് രാത്രി. ഫസ്റ്റ് ഇത് തുറന്നപ്പോൾ ഇതെല്ലാം കൂടി കണ്ടപ്പോഴേ പഠിച്ചോനെ ഇതൊക്കെ കൂടി എന്താക്കുമെന്ന് വിചാരിച്ചു. പിന്നെ അതിന്റെ കൂടെ മാനുവൽ ഉണ്ടല്ലോ, യൂസർ മാനുവൽ ഉണ്ടാവും. അത് നോക്കി നോക്കി അത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്തു. കാരണം നമുക്കൊരൊറ്റ ബോക്സിൽ ഇതെല്ലാം സിംഗിൾ പീസ് ആയിട്ടല്ലേ കിട്ടുക. അത് നമ്മൾ വേണം അതൊക്കെ ഫിറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കാൻ. എന്നാലും ഞാൻ ഫിറ്റ് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒക്കെ ഒരു പണിയായിരുന്നു. ഇനി കുറച്ചും കൂടി അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്. കുറച്ച് ഡ്രസ്സിൻ്റെ ഒക്കെ ഷൂട്ട് എടുക്കാനുണ്ടായിരുന്നു, കുറച്ച് എടുത്തു വെക്കേണ്ടത്. ആ ഒരു പണിയിലാണ് കേട്ടോ ഇന്നത്തെ ഈ രാത്രി മുഴുവൻ അങ്ങനത്തെ കുറച്ച് പണികളാണ്. പിന്നെ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച വിശേഷം എന്താ വെച്ചാൽ എൻ്റെ പെരുന്നാൾ ഡ്രസ്സുകൾ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ 2 ദിവസമായി ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി നിൽക്കണു. പക്ഷെ എനിക്ക് എൻ്റെ പെരുന്നാൾ ഡ്രസ്സുകൾ മുഴുവൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഒരു ഡ്രസ്സും കൂടി കിട്ടാൻ പെൻഡിങ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സുകൾ ഇപ്രാവശ്യത്തെ. അപ്പൊ കിട്ടിയതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സ്റ്റോറേജ് ബോക്സസ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വീണ്ടും അറേഞ്ച് ചെയ്ത് വെക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് നമുക്ക് ഇന്ന് നമ്മളെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പൊ ഇതാ ഡ്രസ്സുകൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതൊരു റെഡ് ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു instagram പേജിൽ നിന്ന് അയച്ചതാണ്. ഇതിന്റെ ഷൂട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. അത് എടുത്തുകയാണെങ്കിൽ ഫോട്ടോ കാണിച്ചു തരാം, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാണ്. ആവശ്യമുള്ളവർ ചോദിച്ചാൽ ലിങ്ക് അയച്ചു തരാം കേട്ടോ. ദാ ഇതിലിങ്ങനെ ഒരു ഓർഗൻസ ഷാളിന്റെ പുറത്ത് ദാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ലൈറ്റ് സോഫ്റ്റ് ഓർഗൻസയുടെ ഷാളാണ് ഇതിന്. പിന്നെ ഇതാ ടോപ്പ് ഇതാ ഇങ്ങനെ ചന്തേരി സിൽക്ക് ആണോ മൽച്ചന്തേരി ആണോ എന്ന് അറിയുന്നില്ല. ഞാൻ താഴെ എഴുതി കാണിക്കാം, ഒന്ന് നോക്കി കൺഫേം ആക്കിയിട്ട് എഴുതി കാണിക്കാം കേട്ടോ. മൽച്ചന്തേരി അല്ലെങ്കിൽ ചന്തേരി സിൽക്സ് ആണ്. ഇതാ ഇങ്ങനെ ഈ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഈ ഒരു മാങ്ങ വർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതാ ബോട്ടത്തിലും നല്ലൊരു താഴത്ത് കണ്ടോ നല്ല ഇതുപോലൊരു വർക്ക് കൂടി വരുന്നുണ്ട്.
നല്ല രസമുണ്ട്. ഒരു കോർണറിൽ മാത്രം കേട്ടോ. ഓക്കെ, ഇതാണ് അപ്പം ഈ ചുരിദാർ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ലിങ്ക് വേണ്ടവർ കമൻറ്റ് അയച്ചോളൂ. റെഡ് ലിങ്ക് എഴുതണേ, അല്ലെങ്കിൽ ഞാൻ ഏത് ലിങ്ക് അയച്ചിരുന്നെന്ന് അറിയില്ല. ഇതിനിങ്ങനെ സാധാരണ ഒരു സിസർ കട്ടൊരു വലിയ വലിയ പലാസോ അല്ല, നോർമൽ ഒരു ബോട്ടാണ് കേട്ടോ. വർക്കുണ്ടല്ലോ, രണ്ട് ഷാളിന്റെ സൈഡിലുണ്ട് ഇതാ. അപ്പൊ അതാണ് ഒരു ഡ്രസ്സ് ഉള്ളത്. പിന്നെ വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതിന്റെ ടോപ്പും ഒരു ചെറിയ ഓൾട്ടറേഷൻ വർക്ക് ഉണ്ട്, അതവിടെ അമ്മച്ചി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിന്റെ ടോപ്പിന് ചെറിയൊരു വർക്ക് ഉണ്ട്. ഇത് യെല്ലോ ആണ് കേട്ടോ. മഞ്ഞ കണ്ടിട്ട് ഞാൻ ചീത്ത പറയണ്ട. എങ്ങനെ പോയാലും ഒരു മഞ്ഞ ഡ്രസ്സ് എടുത്തിട്ട് ഒരു സമാധാനം. മഞ്ഞ കാണുമ്പോൾ ഒരു എനിക്കെന്തോ എത്ര മഞ്ഞ ഡ്രസ്സ് ഉണ്ടെങ്കിലും മഞ്ഞയ്ക്ക് വീഴും. പക്ഷെ ഇത് കുറച്ച് ഓറഞ്ചും കുറച്ച് മൾട്ടി കളേഴ്സൊക്കെ വരുന്നൊരു ബോട്ടാണ്. യെല്ലോ ടോപ്പാണുള്ളത്. ടോപ്പ് ചെറിയൊരു പണിയിലാണ് താഴത്ത് വെച്ചത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണൊരു ഡ്രസ്സ്. പിന്നെ ദാ ഒരു രണ്ട് ഡ്രസ്സും കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ മുന്നേ ആയിട്ട് എൻ്റെ കയ്യിൽ വേറൊരു അടിപൊളി സംഭവം ഉണ്ട്, അതുകൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് AGARO Primo Foot Massager ആണ് കേട്ടോ. ഇതിൽ മെയിനായിട്ട് നീഡിങ്, റോളിംഗ്, ഷിയാറ്റ്സു ഈ ടൈപ്പിലുള്ള മസാജസ് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് മെയിനായിട്ട് നമ്മുടെ ഫീറ്റ്, ആങ്കിള്, കാഫ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബേസിലായിട്ട് റോളേഴ്സ് ഉണ്ട്, അതുപോലെ സൈഡിലായിട്ട് എയർ ബാഗ്സ് ഉണ്ട്. ഈ എയർ ബാഗ്സിൽ ഇങ്ങനെ കാറ്റിങ്ങനെ നിറയുകയും പോവുകയും ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഇതിന്റെ ഒരു മസാജിങ് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് നമ്മുടെ കൈ കൊണ്ട് മസാജ് ചെയ്യില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. ഇതിന്റെ ഡിസൈനും ഭയങ്കര കോമ്പാക്റ്റ് ആണ് കേട്ടോ. മെയിനായിട്ട് ഇതിന്റെ കൂടെ ഈ 360 degree adjustable support bar ഉള്ളതുകൊണ്ട് നമുക്ക് ഈ പ്രൊഡക്റ്റിനെ എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഇപ്പോൾ ബെഡിൽ കിടന്നുകൊണ്ടാണെങ്കിലും സോഫയിൽ ഇരുന്നുകൊണ്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും എലിവേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ ഫംഗ്ഷൻസ് നോക്കാം. ഇതാണ് ഇതിന്റെ പവർ ബട്ടൺ. പിന്നെ ഇതാണ് ഇതിന്റെ മോഡ് സെറ്റിംഗ് ആണ് കേട്ടോ. ഇതിൽ മൂന്ന് തരത്തിലുള്ള പ്രീസെറ്റ് മോഡ്സ് ഉണ്ട്. അതായത് റോളിംഗ്, നീഡിങ് ആൻഡ് ഷിയാറ്റ്സു. ഓരോന്നിന്റെ സ്പീഡും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്പീഡ് കൂട്ടാനും കുറക്കാനും ഒക്കെയുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. പിന്നെ ഇത് ഈ ടൈമർ യൂസ് ചെയ്ത് നമുക്കിത് ഓട്ടോ ഷട്ട് ഓഫിലാക്കാം. അതായത് 50 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. നമ്മളിങ്ങനെ കിടന്നുകൊണ്ട് റിലാക്സ് ചെയ്തിട്ടൊക്കെ മസാജ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി 50 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഓഫ് ആവും. പിന്നെ അതുപോലെ 5 to 30 minutes വരെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ലൂക്ക് വാം ഹീറ്റിംഗ് ഫംഗ്ഷൻ ആണ് കേട്ടോ. അതായത് നമുക്ക് ചിലപ്പോൾ കുറച്ച് ചൂടൊക്കെ പിടിച്ച് മസാജ് ചെയ്യണമെന്ന് തോന്നൂലേ, അങ്ങനെയുള്ള സമയത്ത് അപ് ടു 48 ഡിഗ്രി വരെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ലൂക്ക് വാം ഹീറ്റ് സെൻസേഷൻ നമുക്ക് 3 ലെവൽസിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ടോസിൻ്റെ ഏരിയാസിലാണ് നമുക്ക് ആ ഒരു സെൻസേഷൻ ഫീൽ ചെയ്യുക. നമുക്ക് ഓരോ മോഡ് സെലക്ട് ചെയ്യുമ്പോഴും അതിൻ്റെ ആ ഒരു മസാജിങ്ങിൻ്റെ ഒരു ഡിഫറൻസ് കാണാൻ പറ്റും. എങ്ങനെയൊക്കെയാണ് അത് ആ മസാജിൽ അതിൽ എയർ വന്ന് പോകുന്നത് എന്നുള്ളത് ഭയങ്കര റിലാക്സിങ് ആണ് കേട്ടോ ഇത്. പിന്നെ ഇതാ നമുക്കിത് Vibration മോഡും ഉണ്ട്. Vibration മോഡ് ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈബ്രേഷനും കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ കാഫിലൊക്കെ നമുക്ക് മസാജ് ചെയ്യുമ്പോഴേ നല്ല റിലാക്സിങ് ആണ്. പിന്നെ ഇതാണ് നമ്മൾ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അതായത് നമുക്ക് ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്ന് പറഞ്ഞിട്ട് 3 ടൈപ്പിൽ നമുക്ക് ഇതിൻ്റെ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും AGARO Primo Foot Massager ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഞാനൊന്ന് മസാജ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ അഡ്ജസ്റ്റബിൾ സപ്പോർട്ട് ബാർ ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇരിക്കുന്ന പൊസിഷനിലോ അല്ലെങ്കിൽ നമ്മളിനി കിടക്കുകയാണെങ്കിൽ ആ പൊസിഷനിലോ എങ്ങനെ വേണമെങ്കിലും ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ് നമുക്കിത് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ വെറുതെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞൊന്ന് ഫോണൊക്കെ കണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ TV കണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഒരു ഈവനിങ് ഒക്കെ ഒന്ന് പുറത്ത് പോയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ഫീറ്റിനൊക്കെ ചിലപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലായിട്ടൊക്കെ നടന്ന ദിവസം ഒരു പ്രത്യേക വേദനയല്ലേ, അതൊക്കെ ഒന്ന് മാറ്റാനൊക്കെ നല്ല റിലാക്സിങ് ആണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ കാലൊക്കെ വേദന മാറുമ്പോൾ എടാ ഒന്ന് മസാജ് തന്നേന്നൊക്കെ പറയില്ലേ, ഞാനിവിടെ അസുവിനോട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആ കാഫിലൊക്കെ ഒരു മസാജ് കിട്ടുമ്പോൾ നമുക്കൊരു സുഖമാണല്ലോ. ആ ഒരു റിലാക്സിങ്ങും സുഖമൊക്കെ കംപ്ലീറ്റ്ലി നമുക്ക് ഈ ഒരു ഫുട്ട് മസാജർ കൊണ്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ മസാജ് ഒട്ടും ഹാർഡല്ല കേട്ടോ, ഭയങ്കര റെജുവിനേറ്റിംഗ് ആണ്, അതുപോലെ ഭയങ്കര മസിൽ റിലാക്സിങ് ആണ്. മെയിനായിട്ട് നമ്മളുടെ ഫീറ്റ്, ആങ്കിള്, കാഫ്സിന് വേണ്ടിയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതുപോലെ സോഫയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ബെഡിൽ കിടന്നുകൊണ്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മസാജ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മൾ ഇതുപോലെ നമ്മുടെ പാംസിലാണെങ്കിലും അതുപോലെ നമ്മൾ ഫുൾ നമ്മളെ കൈ വെച്ചിട്ടാണെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ. നല്ല സുഖമുണ്ട് കൈയൊക്കെ ഇതിനകത്ത് വെക്കുമ്പോൾ. പിന്നെ നമുക്കിത് ക്ലീൻ ആക്കാൻ ജസ്റ്റ് ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് യൂസ് ചെയ്തിട്ട് എല്ലാ പൊടിയൊക്കെ നമുക്ക് തുടച്ചെടുത്താൽ മതി. പിന്നെ അതുപോലെ നമ്മൾ ഈ ഫീറ്റ് റെസ്റ്റ് ചെയ്യുന്നിടത്ത് ഇതുപോലെ ഒരു സിബുണ്ട്, അത് ഊരി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഔട്ടർ ഈ ഒരു കവർ ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമുക്കതിലെ പൊടി നമ്മൾ കാല് വെച്ചിട്ടുള്ള അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും റീപ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ AGARO Primo Foot Massager ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതുവഴി ഒരു പെയിൻ റിലീഫിനെല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ അതാണ് നമ്മുടെ അഗാരോയുടെ പുതിയ പ്രോഡക്റ്റ് ആണ് കേട്ടോ. സംഗതി നല്ല സുഖമാണ്. നല്ല എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് ജോലിയൊക്കെ അധികം ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് കാലൊക്കെ ഒന്ന് തിരുമ്മി തന്നെങ്കിൽ തോന്നൂലേ. അപ്പൊ എന്തായാലും ഇതുണ്ടെങ്കിൽ നല്ല നമ്മുടെ കാലിന്റെ ആ കാഫിനാണെങ്കിലും ഫൂട്ടിനാണെങ്കിലും അതുപോലെ നമ്മുടെ കയ്യിന്റെ പാദത്തിനും നല്ല ആംസിനൊക്കെ നല്ലൊരു റിലാക്സ് തരുന്ന നല്ലൊരു സുഖമുള്ള മസാജ് കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് വേദനിപ്പിക്കണ മസാജ് അല്ല, ഭയങ്കര റിലാക്സാ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അത് ഉപയോഗിച്ചിട്ട് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തു. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയത്. അപ്പൊ പിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ നമ്മളെ ബാക്കിയുള്ള രണ്ട് ഡ്രസ്സും കൂടി കാണിച്ചു തരാം. അതിലത്തെ ഒന്ന് ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സാണ്. ഇതും ഒരു ഡിസൈനർ ഡ്രസ്സാണ് കേട്ടോ. അതിന്റെ കഴുത്തിൽ ഇങ്ങനെ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കഴുത്തിൽ ഇതുപോലെ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ടൊരു ഗൗണാണ് കേട്ടോ ഇത്. ഇതിന്റെ സ്ലീവിലും നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? പിന്നെ ഇങ്ങനെ സ്കാറ്റർ ചെയ്തിട്ട് ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സ്കാറ്റർ ചെയ്ത് കൊടുത്തൊക്കെ ഹാൻഡ് വർക്ക്സ് തന്നെയാണ് കണ്ടോ. കുഞ്ഞ് ഹാൻഡ് വർക്ക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. അപ്പൊ ഇത് എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നത് നമ്മളെ Perinthalmanna യിലുള്ള Pink Lady എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബൊട്ടീക്കിൽ നിന്നാണ് കേട്ടോ. ഞാൻ ആ ബൊട്ടീക്കിലേക്ക് ഇനോഗ്രേഷന് പോയി.
കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ടാഴ്ചയായി അവിടുത്തെ ഇനോഗ്രേഷൻ കഴിഞ്ഞു. Pink Lady ഓൾറെഡി അവിടെ ഉള്ളതാണ്. പിന്നെ അതൊന്ന് റിന്യൂ ചെയ്തു. അന്ന് ഞാൻ അങ്ങോട്ട് അതിന്റെ ഇനോഗ്രേഷന്റെ ദിവസം പോയിട്ടുണ്ടായിരുന്നു.
ചെയ്തതാണ് കേട്ടോ.
നമ്മളെ നിതയുടെ ഒരു റിലേറ്റീവിന്റെയും ഒക്കെയാണ് ആ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ എന്തായാലും ഞാൻ അന്ന് ഇനോഗ്രേഷന് പോയ വിശേഷങ്ങളുടെ ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഷോപ്പ് എങ്ങനെയാണ്. അന്ന് ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേ ദാ നമ്മളുടെ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഗുജറാത്തിൽ നിന്ന് അന്ന് ഞങ്ങൾ പോയില്ലേ, അപ്പൊ ഞങ്ങളവിടെ കുഞ്ഞു ഷോപ്പിങ്ങിന് പോയപ്പോ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു ഈ ഡ്രസ്സ് കേട്ടോ. ഇതിന്റെ ഒരു ബ്ലാക്കും ഒരു മഞ്ഞയും ഒക്കെ ഉള്ള ഷെയ്ഡ് ശൈത്യം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതാണ് വാങ്ങിയത്. ഇതാണ് ഞാൻ അന്ന് അവിടെ ഇനോഗ്രേഷൻ ഇട്ടത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വായോ കേട്ടോ.
നമ്മുടെ പെരിന്തൽമണ്ണക്കാർക്കൊക്കെ സുപരിചിതാവും അല്ലേ? കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ എവിടെ വരുന്നത്?
ചിലമ്പുകാടൻ ബിൽഡിങ് നിയർ അറ്റ്ലസിന്റെ ഫസ്റ്റ് ഫ്ലോറായിട്ട്.
നമ്മൾ അറ്റ്ലസ് ടെക്സ്റ്റൈൽസിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ Pink Lady വരുന്നത്. എന്തൊക്കെ ഡ്രസ്സാണ് ഡിസൈൻ ചെയ്യുന്നത്?
ഇവിടെ ലെഹങ്ക മെറ്റീരിയൽ, ബ്ലൗസിന്റെ ഫ്രോക്ക് എല്ലാ ടൈപ്പും ഉണ്ട്. ഹാൻഡ് വർക്കാണ് കൂടുതലായിട്ട്, ഹാൻഡ് വർക്കാണ് ബ്ലൗസിന്റെ കൂടുതലായിട്ട് ചെയ്തു പോണത്.
എല്ലാ ടൈപ്പും ഉണ്ടല്ലേ? ഹാൻഡ് വർക്ക് ചെയ്തു തരും അല്ലേ?
പിന്നെ ഷോള്, ലെഹങ്ക എല്ലാതും പോകുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ, ഇതുപോലത്തെ ബ്രൈഡൽ ലെഹങ്കാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ആ റെന്റൽസും ഉണ്ട്.
റണ്ണിങ് ആയിട്ട് പോകുന്നു.
ബ്രൈഡൽസിന് വേണ്ട റെന്റൽ ഡ്രസ്സുകളുണ്ട്. പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നത് അല്ലേ? അതുപോലെ വെഡിങ് ബ്ലൗസ് ഒക്കെ ഡിസൈൻ ചെയ്ത് തരും കേട്ടോ അല്ലേ? ഇപ്പൊ Eid പ്രമാണിച്ച് നല്ല തിരക്കായിരിക്കും അല്ലേ?
നല്ല തിരക്കാണ്.
Eid പ്രമാണിച്ച് ഫുള്ള് കസ്റ്റമൈസേഷന്റെ തിരക്കാണ് കേട്ടോ. ആണ് കേട്ടോ ഇവിടെ നമ്മള് അടിപൊളി ബ്രൈഡൽ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആളുകളാണ് അല്ലേ? കട്ടിങ് ചെയ്യുന്നവരും ഡിസൈൻ ചെയ്യുന്നവരും അതുപോലെ സ്റ്റിച്ചിങ്ങും ഹാൻഡ് വർക്ക് ചെയ്യുന്നവരും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇതിന്റെ അകത്ത് തന്നെയാണ് ഈ ഒരു ഡിസൈനിങ് യൂണിറ്റ് ഉള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഇവരെ ഇവിടെ വെഡിങ് ബ്ലൗസ് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് അധികം ഇവർക്ക് ഇതുപോലത്തെ വെഡിങ് ബ്ലൗസിന്റെ ഓർഡേഴ്സ് ആണ് കിട്ടാറ് അല്ലേ?
അതെ അതെ.
വെഡിങ് ഡ്രസ്സിന്റെ കളക്ഷൻസ് ആണ് ഇവിടെ അടിപൊളിയായിട്ടുള്ള.
ഇത് സ്ലീവ്, നെക്ക് വേണമെങ്കിൽ
ആ എല്ലാം ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? ഓ, പിങ്ക് ലേഡിന്റെ അകത്ത് തന്നെ ഇവര് പാർലറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പാർലർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണുകയും ചെയ്യാം കേട്ടോ. എന്തൊക്കെയാ നമ്മളെ പാർലർ സർവീസസ് ഉള്ളത്?
നമ്മൾ ഫസ്റ്റ് വന്നിട്ട് ത്രെഡിങ് ആണല്ലോ ഒരാളെ മുഖം ഹൈലൈറ്റ് ചെയ്യുന്നത്.
ആ അതെ, അതാണല്ലോ മെയിൻ അല്ലേ?
ത്രെഡിങ്, അതെ, അത് നന്നായിട്ട് ചെയ്യുക. Facial, bleach, hair cut, manicure, pedicure, upper lip ഒക്കെ എല്ലാം ചെയ്യും.
ആണോ?
പിന്നെ പുറത്തുനിന്ന് ചെയ്യുന്ന ബ്രൈഡൽ മേക്കപ്പ് അങ്ങനെയൊക്കെ. പിന്നെ ഹെന്ന, അതെ, പിന്നെ മെഹന്തി വർക്ക്, പിന്നെ കളറിങ്, ഏത് കളറാണെങ്കിലും ഏത് ഹെയറിനും എങ്ങനെയാണെങ്കിലും എല്ലാതും.
ആ ബ്രൈഡൽ മേക്കപ്പ് ഉണ്ടല്ലേ? ഓക്കെ, ആ ബ്രൈഡൽ മെഹന്തി ഒക്കെ ഉണ്ട്. അപ്പൊ ബ്രൈഡലിന് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വരുന്ന സമയത്ത് തന്നെ ബ്രൈഡലിന് സുന്ദരി ആവാനുള്ള എല്ലാ ട്രീറ്റ്മെന്റ്സും ഉണ്ട് കേട്ടോ ഇവിടെ അല്ലേ?
അതെ.
രണ്ട് സർവീസും കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതാ ഗിരിജ ചേച്ചി ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആണ് കേട്ടോ. കുറെ കാലമായിട്ട് ഇവിടെ തന്നെയാണോ സ്റ്റിച്ച് ചെയ്യണേ?
കുറേ കാലം വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്.
വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ്.
ഓ, ഭയങ്കര ഫേവറേറ്റ് ആണ് ഇവിടെ
ഫേവറേറ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ സ്റ്റിച്ചിങ്.
ആണോ?
അടിപൊളിയാണ്. എന്ത് പറഞ്ഞാലും അതുമാതിരി എല്ലാ.
അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് വർക്കൊക്കെ ചെയ്യും.
ഓക്കെ, ആണോ?
ചുരിദാറിലാണ് മിക്കതും ചെയ്യുന്നത്.
ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ തന്നെ ചെയ്യാറ്.
ഓ, ഹാപ്പി കസ്റ്റമർ ആണ് അല്ലേ?
ആ, തീർച്ചയായിട്ടും അതെ, ഹാപ്പി കസ്റ്റമർ.
ഈ മുഖം സുപരിചിതാവും അല്ലേ? സുപരിചിതാവും. നമ്മളെ അറിയാതിരിക്കൂലല്ലോ, എന്തായാലും ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ആളല്ലേ.
അയ്യോ,
നമ്മളെ ചൈനയിലാണ് അല്ലേ? ചൈനത്തെ കണ്ടിട്ടുണ്ടാണോ കേട്ടോ? ഓക്കെ,
ചൈന കോണ്ടന്റ്സ് ആയിട്ട് ഇറക്കാറാണ്.
എല്ലാവർക്കും അറിയണ്ടാവും കേട്ടോ. ചിലപ്പോ നമ്മളും കണ്ടിട്ടുണ്ടാവും. പെട്ടെന്ന് അങ്ങോട്ട് ഒരുപാട് പേരുള്ളതുകൊണ്ട് അല്ലേ, പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ചിലപ്പോ കുട്ടികൾ കാണുമ്പോൾ ചിലപ്പോ അവര് കണ്ടിട്ടുണ്ടാവും, ഉറപ്പാണ്.
അവർ
ഉറപ്പില്ല.
ആരെങ്കിലും.
അതെ, അറിയണുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ. ഇപ്പൊ നാട്ടിലാണോ?
ആ, ഇപ്പൊ വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
ആ, 2 ദിവസമായിട്ടുള്ള ചൈനന്റെ ചായ വന്നിട്ടുണ്ട് അവിടെ പോയിട്ടല്ലേ. ഇനി ചൈനക്ക് തിരിച്ചു പോണില്ല?
ഉണ്ട്, അടുത്തൊരു പോക്കും കൂടി ഉണ്ട്.
ഉണ്ടോ? ഓക്കെ. ആരാ നമ്മുടെ ഷോപ്പ് മൊത്തം മാനേജ് ചെയ്യുന്നത്?
മാനേജ് ചെയ്യുന്നത് ഞാനാണിപ്പോൾ. ഞാൻ പാർട്ട്ണറും കൂടിയാണ്.
ഓക്കെ.
കസ്റ്റമറിനെ ഡീൽ ചെയ്ത് ലാസ്റ്റ് ബില്ലിംഗ് സെക്ഷൻ വരെ ചെയ്യുന്നത് ഞാനാണ്.
പിന്നെ ഇയാളുടെ പേര് കുറച്ച് നല്ല രസമുള്ള പേരാണ് കേട്ടോ. SP എന്നാണ് പേര്. ഞാൻ ഫസ്റ്റ് തന്നെ ആ പേര് കേട്ടപ്പോ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട്. ആ പേരിന്റെ അർത്ഥം എന്താ
എസ് പി അർത്ഥം മീൻസ് ഒന്നും അറിയില്ല.
അറിയില്ല, ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം.
എസ് പിതാന്നാണ് SP എന്ന് വിളിക്കും.
എന്താ SP എന്നാണ് കേട്ടോ.
എസ് പിതാന്നാണ് SP എന്ന് വിളിക്കും.
ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം നമുക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന്. അപ്പൊ നമ്മുടെ SP ആണ് ഇവിടുത്തെ ഫുൾ മാനേജിങ് ചെയ്യുന്നത് അല്ലേ?
പാർട്ട്ണറും കൂടിയാണ്.
ആ, നമ്മുടെ Pink Lady യുടെ ഒരു പാർട്ട്ണർ കൂടിയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് നിങ്ങളാണ് അല്ലേ? ഇവിടെ വന്ന് അളവെടുക്കുന്നത് മുതൽ ബില്ല് ചെയ്ത് കൊടുക്കുന്നത് വരെ അല്ലേ?
ബില്ലിങ്.
എല്ലാം ഓൾ ഇൻ ഓൾ ആണ് കേട്ടോ ഇവിടുത്തെ. നോർമൽ കസ്റ്റമേഴ്സിന്റെ അല്ലാതെ നമുക്ക് ടെക്സ്റ്റൈൽസിനൊക്കെ നിങ്ങൾക്ക് വർക്ക് വരാറുണ്ടോ?
ആ, നമുക്ക് KMT, family, ചമയം, പിന്നെ ലേഡീസ് പ്ലാനറ്റ്, അല്ലൂറ, അവരുടെയൊക്കെ ഹാൻഡ് വർക്കും വെഡ്ഡിങ്ങിൻ്റെയും പിന്നെ ഷർട്ടിൻ്റെ ഒക്കെ ത്രെഡ് വർക്ക് ഇതുകളുണ്ടല്ലോ, മെഷീൻ വർക്കുകൾ, അങ്ങനത്തെയൊക്കെ വരാറുണ്ട്.
okay, ഓ ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ? ഓ, വരാറുണ്ടല്ലേ? സെലക്ട് ചെയ്യുന്നത് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് കേട്ടോ.
ആ ആ ബസ് വന്നിട്ടുണ്ട് അല്ലേ?
പറയണ പോലത്തെ വീഡിയോ ആണ്.
അങ്ങോട്ട് അങ്ങോട്ട്.
നിങ്ങളെ പേരെന്തായിരുന്നു? നൗഷാദിക്കിന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടോ. പക്ഷെ വൈഫ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ.
ചെയ്യാം ചെയ്യാം.
ഇന്ന് വീട്ടിൽ പോയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മുടെ Pink Lady യുടെ ഒരു ഓണർ കൂടിയാണ് സുഹറാബിത്താണ്. അവരുടെ ഉപ്പയാണ്, ഇത് ഉമ്മയാണ് അല്ലെ? ഇത് അമ്മാവനും അത് മാമിയാണ്.
അമ്മാവൻ.
അപ്പൊ എല്ലാരും ഇവിടെ സജീവായിട്ടുണ്ട് അല്ലേ? ഏടാ, നോമ്പില്ലല്ലേ നിനക്ക്? ലഡ്ഡൊക്കെ കഴിച്ച് നടക്കാണ് അല്ലേ? ഇവിടെ ജ്യൂസ് ലഡും മിഠായികളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ നോക്കിക്കാൻ മാത്രം. ഞാൻ വലിയ സെലിബ്രിറ്റി ആയിട്ട് വന്നാണ് കേട്ടോ. അപ്പൊ നോക്കുമ്പോ ഇവൻ എന്നെക്കാളും വലിയ സെലിബ്രിറ്റി ആയിട്ട് ഇവിടെ നിൽക്കണു.
ഒന്നും നടന്നില്ലല്ലോ അല്ലേ?
എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല അതൊന്നും.
എനിക്കത്ര പറ്റില്ല.
എനിക്കത്ര പറ്റില്ല. ആരാ ഇവനെ വിളിച്ചേ?
നോക്കണം നമ്മള് അവങ്ങള്.
ആ, ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ വണ്ടിയിൽ കയറി. അള്ളാ, നല്ല നല്ല വെയിലാണ് കേട്ടോ ഇവിടെ, ഭയങ്കര ചൂടും. ഇന്നത്തെ നോമ്പ് നല്ല രസമാവും. ഇപ്പോഴേ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് നേരത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ എന്തായാലും നമ്മൾ Perinthalmanna വരെ വന്ന സ്ഥിതിക്ക് സുലുവിന്റെ അവിടെ ഒന്ന് പോയി കളയാം. ഉണ്ണിക്കുട്ടനെ കുറച്ച് ഞങ്ങളുടെ വരട്ടോ. ഉണ്ണിക്കുട്ടനെ ഇപ്പൊ അവന്റെ പപ്പന്റെ കൂടെ ഫുൾ ടൈം അസിസ്റ്റന്റ് ആയിട്ട്, അസിസ്റ്റന്റ് അവന്റെ മുതലാളിയാണ്. ഞാൻ അപ്പൊ എന്നോട് പപ്പന്റെ കൂടെ ഉണ്ടാവും ഇവിടെ ഷോപ്പിൽ പോകണം. ഇനി Perinthalmanna തിരിച്ചു വരണം. അതിന് മുന്നേ എന്തായാലും ഒന്ന് ഹലോ
ബ്ലറിഷ് എന്ന് നിൽക്കുന്നത് സിനിമാറ്റിക് ആയിരുന്നു.
മെയിനാണ് മാത്രം ബാക്കിയുള്ളത് കാണിക്കുന്നത്. അപ്പോഴേ വന്നിട്ട് കുറേ നേരമായിട്ട് ടയേർഡായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടെ കിടക്കുകയായിരുന്നു. അപ്പൊ പോവാൻ നേരത്ത് വെറുതെ ഞാൻ സുലുത്താന്റെ വീട്ടിൽ വന്നിട്ട് കുഞ്ഞു വീട് സുലുത്താൻ എടുക്കട്ടെ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും Perinthalmanna Pink Lady യിലൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്ക്. കുറേ കാലമായിട്ട് അവിടെയുള്ള ഷോപ്പാണ്. നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിട്ടിട്ടും ഷൂട്ട് എടുത്തിട്ടില്ല. ഷൂട്ട് എടുക്കുമ്പോൾ ഞാനത് ഷോർട്സിലിടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും കാണാലോ. ഇനി ഈ ഒരു ഡ്രസ്സാണ്. ഇത് എനിക്ക് തോന്നുന്നു ഓർമ്മയിൽ ഞാൻ ഈ കളർ യൂസ് ചെയ്തിട്ടുണ്ടോ? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ ഈ ഒരു കളർ യൂസ് ചെയ്തിട്ടേ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു തരം നല്ല പച്ചയുടെ ഒരു നല്ല തത്തമ്മ പച്ചയാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഡിസൈനർ ഡ്രസ്സാണ്. ഇത് നമ്മുടെ ഷബിന ബിനാസിന്റെ ഡിസൈനാണ്. അവൾ എനിക്ക് പെരുന്നാളിന് വേണ്ടി ഡിസൈൻ ചെയ്ത് തന്നതാണ്. ഇത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസ് ഞാനിത് അവിടെ സൈഡിൽ കൊടുക്കാം. ഇതാണ് ഈ ചുരിദാർ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല, അതായത് ഒരുപാട് കാലമായിട്ട് യൂസ് ചെയ്യാത്തൊരു കളറാണ്. പിന്നെ അതിൽ അവൾ കൊടുത്ത ഡിസൈനും നല്ല രസമുണ്ട്. ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ വർക്ക് കണ്ടോ, നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇതായിരിക്കും ചിലപ്പം ഫസ്റ്റ് പെരുന്നാളിന്, ഫസ്റ്റ് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഞാൻ മങ്കടയിലായിരിക്കുമല്ലോ, പള്ളിയിലൊക്കെ പോണ്ടേ. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഇതായിരിക്കും ഇടാന്ന് വിചാരിക്കണു. നല്ല രസമുണ്ട്. കൈയൊക്കെ അത്യാവശ്യം ഉണ്ട്. പിന്നെ ഈ ഷാളും നല്ല കവറേജ് ഒക്കെ ഉണ്ട്. മറ്റേ ഷാള് നെറ്റാ, അപ്പം അത് പള്ളിയിലിടാൻ ബുദ്ധിമുട്ടല്ലേ. പിന്നെ രണ്ട് ഷാളൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പൊ ചിലപ്പോൾ പള്ളിയിൽ ഞാൻ ഇടുന്നത് ഈ ചുരിദാറായിരിക്കും. പിന്നെ തിരിച്ച് നമ്മൾ പട്ടാമ്പിക്ക് വരുമ്പോൾ ആ യെല്ലോ ഡ്രസ്സ് ഇടാം. അങ്ങനെ ചെയ്യാം അല്ലേ? അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഡ്രസ്സ് കേട്ടോ. പിന്നെ ഇത് നോക്ക്, ഞാൻ കുറച്ച് സ്റ്റോറേജ് ബോക്സസ് വാങ്ങിച്ചത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനത്തെ ഒരു സ്റ്റോറേജ് ബോക്സ് ആട്ടോ ഇത്. ഇങ്ങനെ ഫോട്ടോ കണ്ടപ്പോ എനിക്ക് അറിയില്ലായിരുന്നു, ഇങ്ങനെ ചൂടിയുടെ ഇങ്ങനെ മറ്റേ ആ എന്താ പറയാ കയറുകൊണ്ട് ഉണ്ടാക്കില്ല, അങ്ങനത്തെയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ നമുക്ക് ഈ ഒരു സ്റ്റോറേജ് ആക്കിയിട്ട് ഇതിൽ വെക്കാം ഡ്രസ്സുകളെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചാണ്. ഫോട്ടോ കണ്ടപ്പോ എനിക്ക് ഇങ്ങനത്തെയാന്ന് അറിയില്ലായിരുന്നു കേട്ടോ. ഫോട്ടോ കിട്ടിയപ്പം നമ്മൾ തന്നെ ഇതിന് ഷേപ്പൊക്കെ ആക്കി കൊടുക്കണം. ഇന്ന് മഷു ഉണ്ടായിരുന്നു നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. മഷും അസും ഒക്കെ സ്കൂള് പൂട്ടിയില്ലേ, അപ്പൊ താഴത്ത് നല്ല കളിയിലാ. മൈക്ക് വെച്ചോണ്ട് ബഹളം കേൾക്കുന്നുണ്ടാവില്ല അല്ലേ? നീളമുള്ള ഇങ്ങനത്തെ കൊട്ട പോലത്തെ ഷേപ്പാന്ന് തോന്നുന്നു. ഇതൊരു ക്യൂട്ടാണ് കേട്ടോ, കാണിച്ചുതരാം. ഒരു പൂച്ചക്കുട്ടിയാ.
ഇനിയുള്ള നമുക്ക് ഇതാ ലാസ്റ്റ് ഡ്രസ്സ് ഇതാ ഇതാണ്. ഇത് അതിലേറെ ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടോ. അതായത് ഞാൻ തീരെ വിചാരിച്ചിട്ടില്ല ഇതിൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം. ഓക്കെ, അപ്പൊ ഇതെനിക്കിതാ Deewani discover a new you എന്ന് പറഞ്ഞിട്ട് instagram page ഞാനിവിടെ ടാഗ് ചെയ്ത്, സോറി instagram page ഇതാ ഇവിടെ കൊടുക്കാം, മെൻഷൻ ചെയ്യുക. അവരയച്ചു തന്നിട്ടുള്ളൊരു അടിപൊളി ഒരു ബ്ലാക്ക് സാരിയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ടൊക്കെ പാക്കിങ് ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റും കൂടി ഉണ്ടല്ലോ, നോക്കിക്കോട്ടെ. ഗിഫ്റ്റ് എന്താ ആദ്യം നോക്കി നോക്കാം അല്ലേ? ഉണ്ടല്ലേ, പൊട്ടാണോ? ഏയ് പൊട്ടാവൂല. Thank you for choosing us. ഓ, ഒരു ഇയറിംഗ് ആണ് കേട്ടോ. നല്ല രസമുള്ള, ഞാൻ യൂസ് ചെയ്യാത്ത റിങ്സ് തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. അത് ആ സാരി ഉടുക്കുമ്പോൾ തന്നെ ഉടുക്കാല്ലേ നമുക്ക്. അപ്പം എന്തായാലും ഞാൻ ഇതും ഉടുത്തിട്ടില്ല. ഓക്കെ, അപ്പം ഇത് ഉടുത്തിട്ട് എന്തായാലും ഞാൻ റീൽസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഷോർട്സിലിടാം, അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. സാരി ഉടുത്തിട്ട് ബ്ലൗസൊക്കെ അവരെൻ്റെ അടുത്ത് അളവൊക്കെ ചോദിച്ചപ്പോൾ ബ്ലൗസും അവരെന്നെ സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു സാരി. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവരുടെ പേജിലുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ സാരി പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഉടുക്കാറില്ലെന്ന് എപ്പോഴും പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബ്ലാക്കാണ് ചൂസ് ചെയ്തത്. കാരണം കുറച്ച് തടി കുറവ് തോന്നിക്കാൻ വേണ്ടിയിട്ട്, ബ്ലാക്ക് സാരിയുടെ അത്ര തടി തോന്നിക്കൂലല്ലോ. അപ്പം അങ്ങനെ ഞാനിത് ആ ഒരു ബ്ലാക്ക് സാരിയാണ് പറഞ്ഞത്. അപ്പോൾ അവരതിന് അയച്ചു തന്നിട്ടുണ്ട്. നല്ല ഹെവി ഹാൻഡ് വർക്കുള്ള ഇങ്ങനത്തെ ഒരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവിടെ താഴെ കൊടുക്കാം. ഇനി ഞാനിത് ഇട്ടിട്ടുള്ളത് ഞാൻ ഇൻഷാല്ല ഇനി പെരുന്നാളിന് എല്ലാവരും വരുന്ന ദിവസം ഇടാമെന്ന് വിചാരിച്ചു. അപ്പൊ അന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ലാസ്റ്റത്തെ പെരുന്നാൾ ഗിഫ്റ്റ്. ഇതാണ്. ഒന്ന് മടക്കി വെക്കട്ടെ, നിവർത്തിയ പിന്നെ ആകെ ഒന്ന് പാക്ക് ചെയ്ത്. അപ്പൊ അതൊക്കെയാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സുകൾ ഒക്കെ കേട്ടോ. അതൊക്കെയാണ് അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം. ഇതാണ്. രാത്രിയാണെങ്കിലും മുകളിൽ ഭയങ്കര ചൂട് തന്നെയാണ്, ഭയങ്കര ആവി. അപ്പൊ എന്നാലും നമ്മൾ ഡ്രസ്സുകളൊക്കെ കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് കിട്ടിയിട്ട് ഒന്ന് രണ്ട് പേര് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോ എനിക്കും ഭയങ്കര സന്തോഷമായി, അവർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പം. അപ്പൊ എന്നാലും ഇൻഷാല്ലാ ദാ ഈ ഇരിക്കുന്നതെല്ലാം ഇനി ഇതുപോലെ ഓരോ സമയങ്ങളായിട്ട് ഞാനിങ്ങനെ അയക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഓൾറെഡി ഒരുപാട് അഡ്രസ്സും ഒക്കെ നമ്മുടെ മെയിലിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സെലക്ട് ചെയ്തിട്ടെല്ലാം അയക്കാൻ പറ്റും, എല്ലാവർക്കും ഒന്നും അയക്കാൻ പറ്റില്ലല്ലോ. ഇൻഷാല്ലാ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഓരോ ഡ്രസ്സുകൾ ഇതുപോലെ ആ അഡ്രസ്സിലത്തെ ഓരോരുത്തർ പിക്ക് ചെയ്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ അതാണ് നമ്മുടെ വിശേഷം. അപ്പൊ ഇനി അടുത്തത് ഇനിയിപ്പോ നാളെ സാറ്റർഡേ ആണ്. നാളെയാണ് ഞാൻ മങ്കടയിൽ പോകണുണ്ടാവുക. ഇതിനിടയ്ക്ക് ഞാനൊന്ന് മങ്കടയിൽ പോയിട്ടോ, ഒരു 2 ദിവസം. ഞാൻ ബ്രദറിൽ വന്നിട്ടുണ്ട്, ഷാജി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ മങ്കടയിൽ പോയി 2 ദിവസം നിന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ ഞങ്ങൾ അന്ന് അവിടെ നിന്ന് കുറച്ച് വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരാം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി കുറച്ച് സീനൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അങ്ങനെ പക്ഷെ ഒരു ഫുൾ വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇൻഷാല്ല നാളെ ശനിയാഴ്ച ഞാൻ മങ്കടയ്ക്ക് പോകും. പിന്നെ ഞാൻ അവിടെ നിന്ന് പെരുന്നാളിന്റെ അന്നാണ് പിന്നെ തിരിച്ചു വരുള്ളൂ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. തരാം.